Hi, Grace of God Melodies പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 115-ാമത്തെ എപ്പിസോഡിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മൾ ഇനിയും തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒന്നും കൂടെ പറഞ്ഞ് ആ കോഡിനെ കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ. നമുക്കൊരു കമൻറ്റിലൂടെയൊക്കെ ആൾക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഒന്നും കൂടെ ഒന്ന് വ്യക്തമാക്കി ഈ കോഡ് എന്താണെന്നും കോഡിൻ്റെ അതെങ്ങനെയാണ് വായിക്കുന്നതെന്നും നമ്മൾ നോക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പം നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമുക്കറിയാം, കോഡുകൾ എന്ന് പറയുന്നത് ഒരു കൂട്ടം നോട്ടുകൾ ചേർന്നാണ് കോഡുകൾ ഉണ്ടാകുന്നത്. മൂന്നോ അതിലധികമോ നോട്ടുകൾ ചേർന്നാണ് കോഡായിട്ട് രൂപപ്പെടുന്നത്. അപ്പം കോഡെന്ന് പറയുമ്പോൾ തന്നെ എക്കോഡ് എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് ഉണ്ടായത്. അതായത് ഒന്നിച്ച് നിൽക്കുക, ചേർന്ന് നിൽക്കുക, ഒരുമിച്ച് നിൽക്കുക, യൂണിറ്റി. ഇതാണ് നമ്മൾ കോഡെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മെയിനായിട്ടും നമുക്ക് കോഡുകൾ ഉള്ളത് മേജർ കോഡും മൈനർ കോഡും. ഓക്കെ, അതെല്ലാവർക്കും അറിയാം. നമുക്ക് പ്രധാനമായിട്ടും രണ്ട് ടൈപ്പ് കോഡ്സാണ്, അത് മേജർ കോഡ്സും മൈനർ കോഡ്സും. അപ്പോൾ അടുത്തത് മേജർ കോഡ്സിനെ ഡിനോട്ട് ചെയ്യുന്നത് ഹാപ്പിനെസ് കോഡ്സ് എന്നാണ്. ഹാപ്പിനെസ് ആയിട്ടാണ് നമ്മൾ മേജർ കോഡുകളെ പൊതുവെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ മൈനർ കോഡുകളെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് സാഡ്നെസ്, ദുഃഖത്തിൻ്റെ കോഡുകൾ, ആ ഒരു ഫീലാണ്, അതായത് ഒരു പരുക്കനാണ്. മറ്റേതൊരു ബ്രൈറ്റ്നെസ് ആണ്, ഇതൊരു ലൈറ്റ്, ഒരു പരുക്കനായിട്ട് വായിക്കുന്നത്, അതായത് ഒരു പതുങ്ങിയ സൗണ്ടാണ് മൈനർ കോഡുകൾക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് ഈ കോഡുകളെ തിരിച്ചറിയുക. ഇതിൻ്റെ ടോൺ എന്ന് പറയുന്നതാണ് നമ്മൾ ശ്രദ്ധിക്കുക. അതായത് ഹാപ്പിനെസ്, അതായത് ബ്രൈറ്റ്നെസ് ആയിട്ട് നിൽക്കുന്നതിന് മേജർ കോഡും, ഒരുമാതിരി ഒരു പരുക്കൻ സ്വഭാവത്തോടെ അല്ലെങ്കിൽ പതുങ്ങി നിൽക്കുന്ന ഒരു സ്വഭാവത്തോടെ നിൽക്കുന്നതിനെ മൈനർ കോഡ്സും എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇനി ഈ മേജർ കോഡിൻ്റെയും മൈനർ കോഡിൻ്റെയും ഡെഫിനിഷൻ നമുക്കൊരു തിയറിയുണ്ട്. ആ തിയറിയാണ് വ്യക്തമായിട്ട് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് മേജർ കോഡ്. ഒരു മേജർ കോഡ് എങ്ങനെയാണ് തിയറി അനുസരിച്ച് നമ്മൾ അതിനെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നത്? ഓക്കെ, അപ്പം ഒരു മേജർ കോഡ് നമ്മൾ വായിക്കണം. നമുക്ക് 24 നോട്ടുകളുണ്ട് കീബോർഡിൽ. ഒരു ഒക്ടേവിൽ 24 നോട്ട്സ് ഉണ്ട്. C to B ആ ഒരു രീതിയിൽ നമുക്ക് 24 നോട്ടുകൾ. അപ്പോൾ 24 നോട്ടുകൾക്കും കോഡ്സ് ഉണ്ട്. ഓക്കെ, അപ്പം ഏതൊരു കോഡ്സും ഉണ്ടാക്കണമെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള 3 നോട്ടുകൾ ചേരണം. ഓക്കെ, അപ്പോൾ ഒരു മേജർ കോഡ് കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, ഒരു മേജർ കോഡ് കിട്ടാൻ വേണ്ടി കീബോർഡിൽ നമ്മൾ വായിക്കാൻ പോകുന്ന കീബോർഡിൽ ഒരേ സമയം മൂന്ന് വിരലുകൾ, ഒരേ സമയത്ത് മൂന്ന് വിരലുകൾ അമർത്തുമ്പോൾ, പ്രസ് ചെയ്യുമ്പോൾ, ആ കീയിൽ അമർത്തുമ്പോൾ എങ്കിലാണ് നമുക്കതിൻ്റെ കീബോർഡിൻ്റെ സൗണ്ട് കിട്ടുക. അപ്പം ഒരേ സമയം മൂന്ന് നോട്ടുകൾ ഒരേ സമയം അമർത്തുമ്പോൾ നമ്മൾ ഒരു കോഡ് പിടിക്കാൻ മൂന്ന് ഫിംഗേഴ്സാണ് വെക്കുന്നത്. ഓക്കെ, അപ്പം ആദ്യത്തെ രണ്ട് വിരലുകൾ അല്ലെങ്കിൽ ഫിംഗേഴ്സിൻ്റെ ഇടയ്ക്ക് മൂന്ന് നോട്ടുകൾ ഒരു ടച്ചും, വിരലിൻ്റെ ഒരു ടച്ച് പോലും ഇല്ലാതെ മൂന്നെണ്ണം ഫ്രീ ആയിട്ട് നിൽക്കണം. അടുത്ത രണ്ട് വിരൽ, അപ്പോൾ മൂന്ന് വിരൽ, ആദ്യത്തെ രണ്ട് വിരൽ, പിന്നെ അടുത്ത രണ്ട് വിരൽ. ഓക്കെ, അപ്പം അതിൻ്റെ അകത്ത് രണ്ട് നോട്ടുകളും ഫ്രീ ആയിട്ട് നിൽക്കണം. അതിന് ഷോർട്ടായിട്ട് പറഞ്ഞാൽ 3 2. ഓക്കെ, അപ്പോൾ അത് കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഒരു കീബോർഡിൽ നമ്മളിപ്പം സി ഡി എടുക്കുന്നു, സി മേജർ എടുക്കുന്നു. ഓക്കെ, സി ഡി എടുക്കുമ്പോൾ ഒരേ സമയം മൂന്ന് നോട്ടുകളിൽ അമർത്തുന്നു. ഓക്കെ, ഒരേ സമയം മൂന്ന് നോട്ടുകളിൽ അമർത്തുമ്പോൾ ആദ്യത്തെ രണ്ട് വിരൽ എന്ന് പറയുന്നത് ഈ രണ്ട് വിരലാണ്, തള്ളവിരലും ഇൻഡെക്സ് ഫിംഗറും. ഓക്കെ, അതിൻ്റെ ഇടയ്ക്ക് ഈ രണ്ടെണ്ണം ഞെക്കുമ്പോൾ ഉണ്ടോ, മൂന്നെണ്ണം ഫ്രീ ആയിട്ട് നിൽപ്പുണ്ട്. ഒരു ടച്ചും ഇല്ലാതെ രണ്ട് കീ അമർത്തുമ്പോൾ അതിൻ്റെ നടുവിലെ മൂന്ന് നോട്ടുകൾ ഫ്രീ ആയിട്ട് നിൽക്കുന്നു. ഇനി ഈ ഒരു ഫിംഗറും കൂടെ നമ്മൾ ചെയ്യുന്നു. അപ്പം അടുത്ത രണ്ട് വിരൽക്കിടയിൽ രണ്ട് നോട്ടുകൾ, ആദ്യത്തെ രണ്ട് വിരൽക്കിടയിൽ മൂന്നും അടുത്ത രണ്ട് വിരൽക്കിടയിൽ രണ്ട് നോട്ടുകളും ഫ്രീ ആയിട്ട് നിൽക്കണം. അപ്പോൾ ഇവിടെ ഫ്രീ ആയിട്ടുണ്ട്, ഇതുണ്ടോ, ഈ രണ്ട് നോട്ടുകൾ ഞെക്കുമ്പോൾ ഇവിടെ രണ്ട് നോട്ടുകൾ ഫ്രീ ആയിട്ടുണ്ട്, എഫും എഫ് ഷാർപ്പും. ഓക്കെ, അങ്ങനെയാണ് മേജർ കോഡ് കണ്ടുപിടിക്കുന്നത്. ഓക്കെ, ഇനി ഈ മേജർ കോഡ് കണ്ടുപിടിക്കുന്നതിൻ്റെ നേരെ റിവേഴ്സാണ് മൈനർ കോഡ്. വളരെ എളുപ്പമാണ്. അതായത് 2 3 നേരെ ഓപ്പോസിറ്റ് പോകും. അതായത് ഒരു കോഡ്, ഒരു മൈനർ കോഡ് കിട്ടാൻ വേണ്ടി കീബോർഡിൽ നമ്മൾ ഫിംഗേഴ്സ് ഒരേ സമയം മൂന്ന് നോട്ടുകളിൽ ഒരേ സമയം അമർത്തുമ്പോൾ ആദ്യത്തെ രണ്ട് വിരലുകൾക്കിടയിൽ രണ്ട് നോട്ടുകളും മേജറിൻ്റെ ഓപ്പോസിറ്റ്, ആദ്യത്തെ രണ്ട് വിരലുകൾക്കിടയിൽ രണ്ട് നോട്ടുകളും അടുത്ത രണ്ട് വിരലുകൾക്കിടയിൽ മൂന്ന് നോട്ടുകളും ഫ്രീ ആയിട്ട്, അത് സ്വതന്ത്രമായിട്ട് അതിനൊരു ടച്ചും ഇല്ലാതെ നിന്ന് കഴിഞ്ഞാൽ അതതിൻ്റെ മൈനർ കോഡ്. ഓക്കെ, അപ്പോൾ സി മൈനർ പിടിക്കുവാണെങ്കിൽ നമ്മൾ നോക്കുക. അപ്പം ആദ്യത്തെ രണ്ട് വിരൽക്കിടയിൽ സി മൈനറിനകത്ത് ആദ്യത്തെ നോട്ട് കഴിഞ്ഞ് രണ്ടെണ്ണം ഫ്രീ ആയിട്ട് നിൽക്കുക, അടുത്ത നോട്ടിൽ നിൽക്കുക, അടുത്ത രണ്ട് വിരൽക്കിടയിൽ മൂന്നെണ്ണം ഫ്രീ ആയിട്ട് നിൽക്കുക. ഓക്കെ, നേരെ ഓപ്പോസിറ്റ്, മേജർ കോഡിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ഇനി അതിന് എളുപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം മേജർ കോഡ് പിടിക്കുന്നു C E G. Okay, ഈ മേജർ കോഡ് പിടിക്കുമ്പോൾ ഇതിൻ്റെ മിഡിൽ ഫിംഗർ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ മിഡിലായിട്ട് ഞെക്കിക്കുന്ന ഇൻഡെക്സ് ആണ് നമ്മൾ ഞെക്കിക്കുന്നത് ആ ഫിംഗർ, ഈ മിഡിൽ not വരുന്ന ആ മിഡിൽ നോട്ടിൽ നിന്ന് ഒരെണ്ണം കയറ്റി വായിച്ചാൽ ഇപ്പം ഏതാണോ മേജർ കോഡ് വായിക്കുന്നത് ആ മേജർ കോഡിൽ നിന്നും ആ മിഡിൽ നിൽക്കുന്ന നോട്ടിൽ നിന്ന് ഒന്ന് ഡൗൺ ചെയ്ത് വായിച്ചാൽ അതിൻ്റെ മൈനർ കോഡ് കിട്ടും. Major chord, minor chord, minor chord, major chord.
ഒരു നോട്ടിൻ്റെ വ്യത്യാസമുള്ളൂ മേജർ കോഡും മൈനർ കോഡുമായിട്ട്, ഒരു കോഡിൻ്റെ വ്യത്യാസം. ഇനി അപ്പം ഇത് മനസ്സിലാകാത്തവർക്ക് ഇനിയുള്ളത് 1 5 8 എന്നുള്ള ഒരു ഫോർമുല. 1 5 8. ഓക്കെ, ഈ 1 5 8 വെച്ച് നമുക്ക് കണ്ടുപിടിക്കാം. ഇപ്പം 1 5 സിയുടെ തന്നെ കണ്ടുപിടിക്കാം. സി, അപ്പം ഏതിൻ്റെയാണോ എടുക്കുന്നത് അതായിരിക്കും 1. ഓക്കെ, ഇപ്പം സി ആണോ ഡി ഇ എല്ലാം ഉണ്ട്, നമുക്ക് ഏതിൻ്റെ ആണോ എടുക്കുന്നത് അതൊന്നായിരിക്കും. ഓക്കെ, അപ്പോൾ സി നമ്മുടെ 1, സി 1, 1 കഴിഞ്ഞാൽ പിന്നെ അടുത്തത് അഞ്ചാമത്തെ നോട്ടാണ്, ഇതൊന്നാണ്. 1 കഴിഞ്ഞാൽ 2 3 4 5 ഇ 5, അഞ്ചാമത്തെ, അതായത് 1 2 3 4 5, എല്ലാ കീസും ബ്ലാക്കും വൈറ്റും എണ്ണി പോവുക, കറക്റ്റായിട്ട് എണ്ണി പോവുക, നേരെ തന്നെ എണ്ണി പോവുക. സി കഴിഞ്ഞാൽ C sharp, D, D sharp, E. അപ്പം അഞ്ചാമത്തെ നോട്ടെന്ന് പറയുന്നത് ഇ. 1 5. ഇനി 8 എന്ന് പറയുന്നത് ഇത് 5ആണ്. 6 7 8, ജി 8. അപ്പം 1 2 3 4 5 6 7 8, 1 5 8. ഓക്കെ, അത് മേജർ കോഡിൻ്റെ ഫോർമുലയാണ് 1 5 8. ഇനി നേരെ മൈനർ കോഡിൻ്റെ വരുമ്പോൾ 1 4 8, അതിന് നേരെ ഒരു നോട്ട് കുറയുന്നു, അത്രേ ഉള്ളൂ. മിഡിൽ നോട്ടായിട്ടുള്ള 5ൻ്റെ അവിടെ അത് നാലാമത്തെ നോട്ടിലേക്ക് വരും, അത്രേ ഉള്ളൂ. 1 1 2 3 4 5 6 7 8. വളരെ എളുപ്പം മേജർ കോഡും മൈനർ കോഡും ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ആർക്കും എത്രത്തോളം അറിയത്തില്ലാത്തൊരു വ്യക്തിക്കും ഈ മേജർ കോഡും മൈനർ കോഡും ഐഡൻറ്റിഫൈ ചെയ്യാൻ വളരെ എളുപ്പം സാധിക്കുന്നതായിരിക്കും. നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം അത് തന്നെയാണ്. പിന്നെ ഈ കോഡ് നന്നായിട്ട് മനസ്സിലാക്കി തന്നെ വായിക്കുക, പാട്ടുകളിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ നിങ്ങളെ നല്ല രീതിയിൽ കോഡ്സിലൊരു പ്രൊഫഷണലാക്കും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. നമ്മൾ മുന്നോട്ട് കോഡ്സിൻ്റെ ഇഷ്ടം പോലെ വീഡിയോസ് വരുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് ആ കോഡ്സിൽ എക്സ്പെർട്ടായിട്ട് വായിക്കാനായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും നമ്മൾ ഈ ചാനലിലൂടെ ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ വിമർശനങ്ങളോ എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും ക്ലിയർ ചെയ്യാനുണ്ടെങ്കിൽ ദയവായിട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഫാമിലി ഫ്രണ്ട് സർക്കിളിലേക്കൊക്കെ അവർക്ക് കീബോർഡ് രംഗത്തേക്ക് കടന്നു വരാൻ വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും നിങ്ങൾ തുറന്നു കൊടുക്കുന്നത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും നിങ്ങൾ ക്ലാസ്സുകൾ ആരംഭിക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.